കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി muvattupuzha ഈസ്റ്റ് ഹൈസ്‌കൂളിൽ ലഹരിക്കെതിരെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. വാർഡ് കൗൺസിലർ മേരിക്കുട്ടി ചാക്കോ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ സംരക്ഷണ സമിതി ചെയർമാൻ എൻ കെ രാജൻ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ലഹരിവിരുദ്ധ ഫ്ളാഷ് മോബ്, മൈം, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, സൂംബ ഡാൻസ് എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. ചാലിക്കടവ് പാലം മുതൽ സ്കൂളങ്കണം വരെ നടത്തിയ ലഹരിവിരുദ്ധ rally ward councillor flag off ചെയ്തു. സ്കൂളിലെ എല്ലാ കുട്ടികളെയും രക്ഷകർത്താക്കളെയും ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ സിഗ്നേച്ചർ ക്യാമ്പയിൻ സ്കൂൾ സംരക്ഷണ സമിതി ചെയർമാൻ എൻ കെ രാജൻ ആദ്യ കയ്യൊപ്പ് ചാർത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് muvattupuzha YWCAയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും നടന്നു. Headmistress V V Vijayakumari, K P Azeez, K M Sheeja, P V Eldhose, T K Nisha, Aravind Shaji, school leader Abhinav Krishna എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.